മുല്ലപ്പെരിയാർ അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് കുറഞ്ഞു. കഴിഞ്ഞ ദിവസം തുറന്ന പതിമൂന്ന് ഷട്ടറുകളിൽ മൂന്ന് മൂന്നെണ്ണം അടച്ചു. പത്ത് ഷട്ടറുകൾ ഒന്നര മീറ്റർ ഉയർത്തി പെരിയാർ നദിയിലേക്ക് വെള്ളമൊഴുക്കുന്നു. അതേസമയം മുല്ലപ്പെരിയാറിലെ വെള്ളം ശേഖരിക്കുന്ന വൈഗ അണക്കെട്ടും തുറന്നു.
ശനിയാഴ്ച മണിക്കൂറുകൾ ഇടവിട്ട് തുറന്ന മുല്ലപ്പെരിയാറിലെ പതിമൂന്നിൽ മൂന്ന് ഷട്ടറുകളാണ് ഇന്ന് ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിയോടുകൂടി അടച്ചത്. നിലവിൽ പത്ത് ഷട്ടറുകൾ ഒന്നര മീറ്റർ ഉയർത്തി സെക്കൻഡിൽ മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തിയേഴ് ഘനയടി വെള്ളം അണക്കെട്ടിലേക്ക് ഒഴുകുന്നുണ്ട്. തമിഴ്നാട് സെക്കൻഡിൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തൊൻപത് ഘനയടിയാണ് കൊണ്ടുപോകുന്നത്. അണക്കെട്ടിലേക്ക് സെക്കൻഡിൽ ശരാശരി നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് ഘനയടി വെള്ളം ഒഴുകിയെത്തുന്നുമുണ്ട്. മുല്ലപ്പെരിയാറിലെ വെള്ളം ശേഖരിക്കുന്ന തമിഴ്നാട് വൈഗ അണക്കെട്ടും കഴിഞ്ഞ ദിവസം തുറന്നിരുന്നു. ഇതോടെ തമിഴ്നാട് കൊണ്ടുപോകുന്ന അളവ് കൂട്ടി മുല്ലപ്പെരിയാറിലെ ഷട്ടറുകൾ ഘട്ടം ഘട്ടമായി അടയ്ക്കാൻ സാധ്യതയുണ്ട്. നിലവിൽ നൂറ്റി മുപ്പത്തിയേഴ് ദശാംശം ഒൻപത് അടിയാണ് അണക്കെട്ടിലെ ജലനിരപ്പ്. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും നാല് മണിക്ക് ശേഷമാണ് കുമളിയിലും മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടിപ്രദേശത്തും മഴ ശക്തമായത്. Idukki vision news, Kumily.